വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ബന്ധങ്ങളൊക്കെ അണുകുടുംബങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയും ആർക്കും ആരെയും ശ്രദ്ധിക്കാനോ മറ്റുള്ളവരോട് സംസാരിക്കാൻ പോലും സമയമില്ലാതാകുന്ന ഒരു കാലഘട്ടത്തിൽ പരസ്പരം ചേർന്നിരിക്കാനും ചേർത്തിയിരുത്താനും മുൻപോട്ട് വന്ന കല്ലറപ്പറമ്പിൽ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും അള്ളാഹുവിന്റെ തൗഫീക്കും ഇസ്സത്തും എക്കാലഘട്ടത്തിലും അള്ളാഹു നൽകുമാറാകട്ടെ. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ജനങ്ങളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ആളുകൾ ആരാണ്? അതിനു മറുപടിയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞ വാക്ക്, അഞ്ചു വക്തിനും പള്ളിയിലെത്തി കൃത്യമായ ജമാഅത്തിൽ പങ്കെടുത്ത് ഇസ്ലാമിന്റെ എല്ലാ ആരാധനാ കർമ്മങ്ങളിലും വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന വ്യക്തി എന്ന് മാത്രമല്ല, പരസ്പരം ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുകയും ആ ബന്ധങ്ങൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന ഭയപ്പാടോടുകൂടി ആ ബന്ധങ്ങളെ മനോഹരമാക്കുകയും ചെയ്യുന്നവർ ആരാണോ അവരുടെ ഇബാദത്ത് മാത്രമാണ് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടം മക്കയിൽ നിന്ന് കൊടിയ പീഡനങ്ങളും പ്രയാസങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു നട്ടപ്പാതിര നേരത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ വാതിലിന് ആരോ വന്നു മുട്ടി. പേടിച്ചിരണ്ട് നിൽക്കുന്ന അള്ളാന്റെ ഹബീബിനോട് അന്ന് കൂടെയുള്ള ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, റസൂലേ, നിങ്ങൾ ആ വാതിലൊന്ന് തുറക്കൂ, ആരാന്നറിയാം. വാതിൽ തുറന്ന അള്ളാന്റെ ഹബീബും ഖദീജ ബീവിയും അമ്പരപ്പോടെ കണ്ടത് ഒരു ചെറിയ തുണിക്കഷണം കൊണ്ട് ഔറത്ത് മാത്രം മറച്ച് ശരീരമാസകലം വേർപ്പിൽ കുളിച്ച് കറുത്ത ശരീരവും കറുത്ത ചുരുളമുടിയുമുള്ള ഒരു നീഗ്രോ വംശജൻ. അത്ഭുതത്തോടെ അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ചോദിച്ചു, ആരാ സഹോദരാ നീ? ആ മനുഷ്യൻ ഇരുട്ടിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു, അന ബിലാൽ ബിനു റബാഹ, ഞാൻ ബിലാലാണ്. വീണ്ടും ചോദിച്ചു, ബിലാൽ താങ്കൾ ആരാ? എനിക്കിങ്ങളെ മനസ്സിലായിട്ടില്ല. കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, റസൂലേ, മക്കയിലെ പണക്കാരനായ ഉമയ്യത്തിന്റെ കൊല്ലപ്പണി ആലയിലെ ഒരു വില കുറഞ്ഞ അടിമയാണ് ഞാൻ. എന്തിനാ ബിലാൽ താങ്കളായി ഇരുട്ടത്ത് നിൽക്കുന്നത്? അല്പം അടുത്തേക്ക് വാ.
വിറയ്ക്കുന്ന ശരീരവുമായി ബിലാൽ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ബിലാൽ, താങ്കൾ എന്തിനാ ഈ നട്ടപ്പാതിര നേരത്ത് ആരും കാണാതെ എന്നെ കാണാൻ വന്നത്? അള്ളാന്റെ ഹബീബിന്റെ മുൻപിൽ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, എല്ലാവരെയും ഒരുപോലെ കാണുകയും എല്ലാവരോടും ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുകയും ചെയ്യുന്നവനാ താങ്കൾ എന്ന് കേട്ടപ്പോ എനിക്ക് അങ്ങയൊന്ന് കാണണം എന്ന് തോന്നി റസൂലേ. പറഞ്ഞു തീരുമ്പോഴേക്കും അള്ളാന്റെ ഹബീബ് ബിലാലിനെ നെഞ്ചിലേക്ക് ഇങ്ങനെ അണച്ചുകൂട്ടി പിടിച്ചു. റസൂലുള്ളാന്റെ പിടുത്തത്തിൽ നിന്നും ബിലാൽ റളിയല്ലാഹു അൻഹു കൊതറി മാറി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്റെ ബിലാൽ, ഞാൻ പിടിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? കണ്ണുനീരോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല റസൂലേ, എന്നെ കാണുമ്പോഴേക്കും കുട്ടികൾ കളിയാക്കാറാണ് പതിവ്. കാരണം കരിങ്കല്ലുകൊണ്ട് അവരെന്നെ എറിഞ്ഞോടിക്കും, എന്റെ നിറമാണ് അതിന് കാരണം. എന്നെ കാണുമ്പോഴേക്കും പെൺകുട്ടികൾ കാർക്കിച്ചു തുപ്പും, പലരും എന്റെ മുഖത്തേക്ക് തുപ്പുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് റസൂലേ. എന്റെ നിറമാണ് അവർക്ക് പ്രശ്നം. എന്റെ യജമാനൻ ഉമയ്യത്ത് പോലും ഇരുമ്പിന്റെ ദണ്ഡുകൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലി എന്റെ വേദനയുടെ കരച്ചിൽ കണ്ട് ആസ്വദിച്ച് ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് റസൂലേ. ആ എന്നെ ഒരു പരിചയവുമില്ലാത്ത താങ്കൾ മാറത്തേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ചപ്പോ എനിക്ക് എന്റെ ഉമ്മയെ ഓർമ്മ വന്നു റസൂലേ. എന്റെ ഉമ്മയല്ലാത്ത ഒരാളും ഇതുപോലെ എന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ല. പൊട്ടിക്കരയുന്ന ബിലാൽ റളിയല്ലാഹുവിനെ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കവളത്തൊരു ഉമ്മ കൊടുത്തപ്പോ വിതുമ്പിക്കരഞ്ഞിരുട്ടിലൂടെ ഇറങ്ങിയോടുന്ന ബിലാലിനെ ചൂണ്ടി അള്ളാന്റെ ഹബീബ് പടച്ചോന്റെ നേരെ കൈനീട്ടി പ്രാർത്ഥിച്ചു എന്നാണ്. ഇതായിരുന്നു ഇസ്ലാം. ഇതായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്ത ഇസ്ലാം എന്ന സന്ദേശം. പക്ഷെ ഇന്ന് ചേർത്ത് പിടിക്കേണ്ട കുടുംബ ബന്ധങ്ങൾ പോലും പലരും അലോഗ്യപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകൾ മുഖത്തോട് മുഖം നോക്കാത്തവർ, സലാം പറയാത്തവർ, പറഞ്ഞ സലാം മടക്കാത്തവർ, മനസ്സിന്റെ ഈഗോയും വാശിയും പകയും മരണം വരെ കൊണ്ടിടക്കുന്നവര്. അവസാനം പൊതുവേ ഒരു ധാരണ എന്താന്ന് ചോദിച്ചാ, മരിച്ച വാപ്പാന്റെ ഉമ്മാന്റെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ കാണാം തലക്കും ഭാഗത്ത് നിന്നിട്ടൊരു പൊരുത്തം വാങ്ങൽ. എന്റെ ഉപ്പാക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം, എന്റെ ഉമ്മാക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം. ഇസ്ലാമിക ചരിത്രത്തിൽ റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത്. അവസാനത്തെ പതിമൂന്ന് ദിവസം അള്ളാന്റെ ഹബീബ് രോഗിയായി കിടന്നതാ. സഫർ മാസം മുപ്പതാം തീയതി ഒരു സ്വഹാബത്തിന്റെ ജനാസയിൽ പങ്കെടുത്ത് ബഖീഉൽ അർക്കദിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോ പെട്ടെന്ന് തല കുത്തിപ്പിടിച്ച് കുനിഞ്ഞിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ വന്ന സഹാബത്ത് ചോദിക്കുന്നുണ്ട്, റസൂലെ എന്താ പറ്റിയേ? അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, അന്ന് ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മരണവേദന എന്നെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അവിടെ നിന്ന് അങ്ങോട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരെ പതിമൂന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഖേടന, രോഗിയാ, കലശമായ പനി. അവസാനത്തെ നാല് ദിവസം മുൻപ് വരെ മദീന പള്ളിയിൽ സ്ഥിരമായിട്ട് വന്നിട്ടുണ്ട് സഹാബത്തിന്റെ കൈ പിടിച്ചിട്ട്. അവസാനം മരിക്കുന്നതിന്റെ രണ്ട് ദിവസം മുൻപ് എഴുന്നേൽക്കാൻ നോക്കിയിട്ട് റസൂലുള്ള തളർന്നുപോയി. കണ്ടിട്ട് സഹിക്കാനാവാതെ സഹാബക്കൾ തോൽപാത്രം വെള്ളം കൊണ്ട് ചോദിച്ചു. റസൂലിന് കുറച്ചൊരാശ്വാസം തോന്നിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മകളുടെ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അലിയെ, എന്നെ ഒന്ന് നിങ്ങൾ മദീനത്തെ പള്ളി കൊണ്ടുപോകണം. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയെടുത്ത് തോളിലിട്ടു. മറുഭാഗത്ത് റസൂൽ ഇങ്ങനെ കുഴഞ്ഞു കിടന്നപ്പം കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടത്തെ കൈയെടുത്ത് തോളിലിട്ടു. രണ്ടാളും കൂടി തോളുമ്മൽ ഇങ്ങനെ റസൂലുള്ളാഹിനെ പൊന്തിച്ച് മദീനത്തെ പള്ളിയിലേക്ക് പോകുമ്പം പിന്നിൽ നിന്നും ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു. കാരണം തളർന്നു പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകൾ മദീന മണലിലൂടെ അങ്ങനെ പതുക്കെ എഴഞ്ഞു പോവേണ്ടി വന്നു. അത്ര തളർന്ന അള്ളാന്റെ ഹബീബ് എന്തിനാ മദീനത്തെ പള്ളിയിൽ വന്നത് എന്നറിയാൻ സഹാബാക്കളൊക്കെ പള്ളിയിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറുമ്പോ മദീന പള്ളിന്റെ മിമ്പറിന്റെ രണ്ടാമത്തെ പടിയിലിരുന്ന് തല കുനിച്ച് പെരടിയുടെ വെളുത്ത ഭാഗം സഹാബത്തിന് കാണിച്ചു കൊടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണീരോടെ പറഞ്ഞ അവസാനത്തെ വാക്കെന്താണെന്നറിയോ? അയ്യുഹന്നാസ്, ജനങ്ങളിൽ, മൻ കുന്ത ജലബത്തു ലഹു ളുഹ്റൻ ഫഹാദാ ലഹരി, മൻ കുന്ത ശതംതു ലഹു ഇർലൻ ഫഹാദാ ഇർലി. നിങ്ങൾക്കാർക്കെങ്കിലും മുഹമ്മദിനെ കൊണ്ട് എന്തെങ്കിലും ഒരു വേദന മനസ്സിലോ നിങ്ങളുടെ ജീവിതത്തിലോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഫഹാദാ ലഹരി, തല്ലേണ്ടവർക്ക് എന്റെ പെരടി നോക്കി തല്ലാം, ഒരിക്കലും ഞാൻ പ്രതികരിക്കുകയില്ല എന്ന് സ്വന്തം മുതുക് കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞ് ചോദിക്കുന്നുണ്ട്, റസൂലേ, നിങ്ങൾ അങ്ങനെ ഞങ്ങളോട് ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾക്ക് അങ്ങനെ തിരിച്ചു ചെയ്യാൻ പറ്റുമോ നബി? അള്ളാന്റെ ഹബീബ് പുഞ്ചിരിയോടെ ഉമർ ബിൻ ഖത്താബിനെ ചേർത്ത് പിടിച്ചിട്ട് പറയും, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ മുഹമ്മദ് എന്ന പരിഗണന, പ്രവാചകൻ എന്ന പരിഗണന അള്ളാഹു തരുമ്പോ ഒരാളെങ്കിലും എന്റെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും എന്റെ വാശി കൊണ്ടും ഈഗോ കൊണ്ടും എനിക്കെതിരെ പടച്ചോൻ മറുഭാഗത്ത് നിർത്തിയ എനിക്കൊരു ഇബാദത്തും പടച്ചോന്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല ഉമറേ. ആ സ്വീകരിക്കപ്പെടാത്ത കാലത്തോളം ഞാൻ ചെയ്തതൊക്കെ വെറുതെ ആയി പോകും ഉമറേ. അതുകൊണ്ട് ഉമറേ, ആർക്കെങ്കിലും എന്നെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവരോട് തിരിച്ചു തല്ലാൻ പറയണം. ഉമറെ, നീ പ്രതികരിക്കരുത്, നീ വാളെടുക്കരുത്, ഞാനത് ഏറ്റോളാം. ആ പൊരുത്തം വാങ്ങിയിട്ടാണ് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ മരണപ്പെട്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ നമ്മൾക്ക് ഞാൻ പറയുന്നുണ്ട്, ഇതൊരു കല്ലറപ്പറമ്പിൽ കുടുംബാണ്. നിങ്ങളൊക്കെ നല്ല സന്തോഷത്തിലായിരിക്കും. ഇത് മാത്രമല്ല നിങ്ങൾക്ക് കുടുംബം ഉണ്ടാവുക. നിങ്ങളെ വാപ്പ കുടുംബം വേറെ ഉണ്ടാവും, ഉമ്മ കുടുംബം വേറെ ഉണ്ടാവും, മോളെ കെട്ടിയ വീട്ടുകാർ വേറെ ഉണ്ടാവും, മോനെ കെട്ടിയ മോൻ കെട്ടിയ വീട്ടുകാർ വേറെ ഉണ്ടാവും. ഏതൊരു ബന്ധത്തിലും വാശി കൊണ്ടും ഈഗോ കൊണ്ടും പക കൊണ്ടും മനസ്സ് കൊണ്ടടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിയ്ക്കുന്ന സദസ്സിൽ പോലും പടച്ചോന്റെ ബർക്കത്ത് വരൂലെന്നാ. മദീന പള്ളിയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയോട് അവനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പള്ളിന്റെ ആളുകളോട് പറഞ്ഞു, കുടുംബ ബന്ധം മുറിച്ചവർ ഈ സദസ്സിൽ ഇരിക്കാൻ പാടില്ല.
സഹാബത്ത് ചോദിച്ചു, റസൂലെ, എന്താ അങ്ങനെ പറയാനുള്ള കാരണം? കുടുംബ ബന്ധം മുറിച്ചവർ ഇരിക്കുന്ന സദസ്സിൽ പടച്ചോന്റെ മലക്കള് വരൂല. മദീന പള്ളിയിൽ ഒരു ഖുതുബ കഴിഞ്ഞ് താഴത്തേക്കിറങ്ങുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്റെ ഉമ്മക്ക് നോമ്പ് കടണ്ട്, അത് ഉമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പൂർത്തിയാക്കാൻ പറ്റാണ്ട് ഉമ്മ മരണപ്പെട്ടു. ആ ഉമ്മാക്ക് ആ നോമ്പിന്റെ കുറ്റം കിട്ടാതിരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്തു കൊടുക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾ ആ നോമ്പ് ഫിദിയ കൊടുത്താൽ മതി, ഒരാളെ നോമ്പ് ഉറപ്പിക്കുക. മറ്റൊരു സഹാബി ചോദിച്ചു, റസൂൽ, എന്റെ വാപ്പ നേർച്ച ചെയ്തു, പക്ഷെ നേർച്ച വീട്ടാൻ പറ്റാണ്ട് ഉപ്പ മരണപ്പെട്ടുപോയി, ഞങ്ങൾ എന്താ മക്കള് ചെയ്തു കൊടുക്കണ്ടത്? അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, പത്ത് സാധുക്കൾക്ക് വസ്ത്രം കൊടുക്കുക, അല്ലെ പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക. ഉടനെ ഇത് കേട്ടപ്പം വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിച്ചു, റസൂലേ, ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ട പലരും തമ്മിൽ പിണങ്ങിയിട്ടും അലോക്യപ്പെട്ടും ജീവിച്ചവരുണ്ട്. അവരൊക്കെ ആ അലോക്യം വെച്ചിട്ടാ മരിച്ചു പോയത്. അങ്ങനെ മരിച്ചവർക്ക് വേണ്ടി അവർക്ക് കബറിൽ പടച്ചോന്റെ ശിക്ഷ കിട്ടാണ്ടിരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്തു കൊടുക്കണം? സഹാബാക്കളൊക്കെ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? മക്കളെ കൊണ്ട് പൊരുത്തം വാങ്ങിച്ചാൽ മതി, വാപ്പാന്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്താൽ മതി, ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഹജ്ജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാപ്പാന്റെ പേരിൽ നിങ്ങൾ നാട്ടിൽ നൂറാക്ക് സിമന്റ് കൊടുത്താൽ മതി. അല്ല, ലാ യമീന ഫീ ഖതീഅത്തി റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവർക്ക് ഒരു ഫിദിയയില്ല.